എല്ലാവർക്കും നമസ്കാരം. മധുരക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്ന കുറുമയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വെള്ള കളറിലുള്ള മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. കഷ്ണങ്ങൾ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി കാൽ കപ്പിലും കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ അണ്ടിപ്പരിപ്പ് എടുക്കാം. അര ടീസ്പൂൺ പൊട്ടുകടലയും കൂടെ തന്നെ 2 വെളുത്തുള്ളി അല്ലി ഇടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറിയ പീസാക്കി ഇടാം. കൂടെ തന്നെ അര ടീസ്പൂൺ വലിയ ജീരകം ഇടാം. നല്ല സ്മൂത്തായി അരയ്ക്കാം. കുക്കർ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ അനീസ് ഇടാം. സവാള ഇടാം. സവാള ചെറുതായി ചോക്കുന്നവരെ വഴറ്റിയെടുക്കാം. സവാള ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇടാം. ഒരു തക്കാളിയും 3 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇടാം. തക്കാളി 1 മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം മസാലപ്പൊടികളിടാം. ഇതിലേക്ക് മസാലകളിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി. ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം കഷ്ണങ്ങളിടാം. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ഒഴിക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം.
നന്നായി മിക്സ് ചെയ്ത ശേഷം 3 വിസിലിന് വേവിക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കഷ്ണങ്ങൾ ഉടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിക്കാം. നല്ല തിക്കായിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. തിളപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റ് നന്നായി തിളപ്പിക്കാം. തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇടാം. വളരെ ടേസ്റ്റിയായ മധുരക്കിഴങ്ങ് കുറുമ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി, ദോശ, വെള്ളപ്പം, ചോറ്, നൂൽപുട്ട് അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മധുരക്കിഴങ്ങ് കൊണ്ടുള്ള കറിയാണെങ്കിലും കറിക്ക് മധുരമൊന്നും ഉണ്ടാവില്ല. നല്ല രുചികരമാണ്. റാഗി നൂൽപുട്ടിൻ്റെ കൂടെ ഇന്ന് സെർവ് ചെയ്തിരിക്കുന്നത്.